മലയാള സിനിമയിലെ അധികാര ശ്രേണിയാണ് അതിക്രമങ്ങൾക്ക് കാരണമെന്ന് നടി പത്മപ്രിയ. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പുണ്ടെന്നും പത്മപ്രിയ പറയുന്നു. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും പ്രതികരണങ്ങളിൽ നിരാശയുണ്ടെന്നും താരം പറഞ്ഞു. വളരെ കുറച്ചു പേർ മാത്രമാണ് ഇപ്പോഴും ഇതേക്കുറിച്ച് വന്ന് ഗൗരവമായി സംസാരിക്കുന്നത്. ഇൻഡസ്ട്രിയിലെ അസോസിയേഷനുകൾ ഇപ്പോഴും ഡിനൈലിൽ ആണെന്ന് തോന്നുന്നു. വരുന്ന ആരോപണങ്ങൾ സത്യമാണോ നുണയാണോ എന്ന് ആലോചിച്ചിരിക്കാതെ നമുക്ക് എങ്ങനെ മുന്നോട്ടു പോകാം. ഇതൊരു സിസ്റ്റമാറ്റിക് ഇഷ്യൂ ആണെന്നും ആരും സംസാരിക്കുന്നില്ല. അതേസമയം ചിലർ എനിക്ക് മെസ്സേജുകൾ അയച്ചിരുന്നുവെന്നും പത്മപ്രിയ പറയുന്നു. ഇൻഡസ്ട്രിയിലെ ഇതൊരു ലൈംഗിക അതിക്രമം എന്ന നിലയിൽ മാത്രമാണ് നോക്കിക്കാണുന്നത്. അത് മാത്രമായിരിക്കരുത് നമ്മുടെ ചർച്ചാ വിഷയമെന്നാണ് എന്റെ അഭിപ്രായം. അതിനപ്പുറത്തേക്ക് കടന്ന് ചിന്തിക്കണം. അവിടെ പവർ ഹയറാർക്കി ഉള്ളതിനാലാണ് ഈ അതിക്രമം നടക്കുന്നത്. അതില്ലാതാക്കി കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാക്കി മാറ്റിയെടുക്കാനാകണം. അത്തരത്തിലുള്ള ചിന്തയാണ് വരേണ്ടത്. അതുണ്ടാകാത്തതിന് പിന്നിലെ കാരണം എന്താണെന്ന് അവരോട് തന്നെ ചോദിക്കണമെന്നും താരം പറയുന്നു. ആ കാഴ്ചപ്പാട് മാറുന്നതുവരെ മാറ്റത്തെക്കുറിച്ച് സംസാരിക്കുന്നതിൽ അർത്ഥമില്ല. പ്രശ്നമുണ്ടെന്ന് ആദ്യം അംഗീകരിക്കണം. എന്നാലേ അത് പരിഹരിക്കാനുള്ള റൂട്ട് മാപ്പ് തയ്യാറാക്കാൻ പറ്റുകയുള്ളൂവെന്നും പത്മപ്രിയ വ്യക്തമാക്കി. പിന്നാലെ മമ്മൂട്ടിയും മോഹൻലാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരിച്ചതിനെക്കുറിച്ചും പത്മപ്രിയ സംസാരിക്കുന്നുണ്ട്. ഇരുവരുടെയും പ്രതികരണങ്ങളിൽ നിരാശ തോന്നുന്നുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു താരം. നിരാശ തോന്നുന്നുണ്ട്. അവർ തിരുത്തുമെന്ന് കരുതുന്നു. അവർക്ക് അങ്ങനെയാണ് തോന്നുന്നതെങ്കിൽ അവർ കൂടുതൽ എഫേർട്ട് എടുക്കണം. കേരള സമൂഹം അവർക്ക് സാമ്പത്തികമായും സാമൂഹ്യമായും സാംസ്കാരികപരമായും വലിയ സ്ഥാനം നൽകിയിട്ടുണ്ട്. അതിനാൽ ഇപ്പോഴും അവർക്ക് അറിയില്ലെങ്കിൽ ഇനിയെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിക്കട്ടെയെന്നായിരുന്നു പത്മപ്രിയയുടെ പ്രതികരണം. അമ്മയിലെ കൂട്ടരാജി ഉത്തരവാദിത്തമില്ലായ്മയാണെന്നും അമ്മ തലയില്ലാത്ത സംഘടനയാണെന്നും പത്മപ്രിയ പറയുന്നു. കൂട്ടരാജി പ്രതീക്ഷിച്ചിരുന്നില്ല, ഞെട്ടിപ്പോയി. രണ്ടു ദിവസം മുൻപ് വരെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ ഒരു പ്രധാന അംഗവുമായി സംസാരിക്കുകയും ചെയ്തതാണ്. ധാർമ്മിക ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാണ് അവർ രാജിവെച്ചത്. പക്ഷേ എന്ത് ധാർമ്മിക ഉത്തരവാദിത്തമാണ് അവർ കാണിച്ചതെന്ന് അറിയില്ല. സ്ത്രീകൾ പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ അത് കേൾക്കാൻ തയ്യാറാവുകയും തങ്ങളുടെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചു എന്ന് പറഞ്ഞ ശേഷവുമാണ് രാജിവെച്ചിരുന്നത് എങ്കിൽ അവരുടെ ധാർമ്മികത അംഗീകരിക്കപ്പെട്ടേനെ എന്നാണ് താരം പറയുന്നത്. കൂട്ടരാജി ഉത്തരവാദിത്തമില്ലായ്മയാണ്. ഇപ്പോൾ അമ്മ തലയും നട്ടെല്ലുമില്ലാത്ത സംഘടനയാണ്. അംഗങ്ങൾ എന്ന നിലയിൽ ഞങ്ങൾ എല്ലാവരോടും കാണിച്ച അനീതിയാണ്. ഞാൻ ഇപ്പോഴും സംഘടനയിലെ അംഗമാണ്. മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്ന നിരവധി അംഗങ്ങൾ ഇപ്പോഴുമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ അതിനുള്ള അന്തരീക്ഷം ഒരുക്കണം. വെറും വാക്കുകൾ പറഞ്ഞോ രാജിവെച്ചോ പരിഹാരം കണ്ടെത്താനാകില്ലെന്നും പത്മപ്രിയ പറയുന്നു. മാറ്റം സംഭവിക്കുക തന്നെ ചെയ്യും. ആ പ്രതീക്ഷ ഇപ്പോഴും കൈവിട്ടിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ട് മൂന്നാഴ്ചകളായി. ഇതിനോടകം തന്നെ മാറ്റമുണ്ടായിട്ടുണ്ട്. ഇനിയും ഡിനൈൽ കൊണ്ടോ നിശബ്ദരായി കണ്ടുകൊണ്ടിരുന്നിട്ടോ കാര്യമില്ലെന്ന് ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്. സമയമെടുക്കും, പക്ഷേ മാറ്റം സംഭവിച്ചിരിക്കും. അത് അംഗീകരിച്ച് മുന്നോട്ടു പോകണം. ഡബ്ല്യു സി സി മാറ്റത്തിനുള്ള ശ്രമം തുടരുക തന്നെ ചെയ്യുമെന്നും താരം പറയുന്നു. ആരെല്ലാം നിഷേധിച്ചാലും സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും പത്മപ്രിയ തുറന്നടിക്കുന്നു. പരാതി പറയാൻ മുന്നോട്ട് വരുന്നവർക്ക് അത് പറയാനുള്ള ധൈര്യമുണ്ടാകണം. കൂടാതെ തനിക്ക് മലയാള സിനിമയിൽ നിന്നുണ്ടായ ഒരു അനുഭവവും പത്മപ്രിയ പങ്കുവച്ചു. എനിക്ക് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വയസ്സുള്ളപ്പോൾ ഇപ്പോഴത്തെ ഒരു ലീഡിംഗ് പ്രൊഡക്ഷൻ മാനേജർ എന്നോട് ചോദിച്ചു, ഇത്രയും വയസ്സായില്ലേ, പ്രായമായില്ലേ, ഇനി നിർത്തിക്കൂടെ എന്ന്. ഇതാണ് കാഴ്ചപ്പാട് എന്നാണ് പത്മപ്രിയ പറയുന്നത്.